നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ശക്തമായ കാറ്റിൽ തുഞ്ചൻപറമ്പ് ഓഡിറ്റോറിയത്തിന് മുകളിൽ കൂറ്റൻ മരം കടപുഴകി വീണു. തിങ്കളാഴ്ച രാത്രിയിലാണ് സംഭവം. രാത്രിയായതിനാൽ ഓഡിറ്റോറിയത്തിൽ പരിപാടികളൊന്നും നടക്കാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
തിങ്കളാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലാണ് തുഞ്ചൻ സ്മാരക ഓഡിറ്റോറിയത്തിന് മുകളിൽ 50-ലേറെ വർഷം പഴക്കമുള്ള ദേവതാരം എന്ന മരം മറിഞ്ഞു വീണത്. ആയുർവേദ മരുന്നുകൾക്കായി ഉപയോഗിക്കുന്ന ഔഷധമൂല്യമുള്ള മരമാണ് ദേവതാരം. രാത്രിയായതിനാലും ഓഡിറ്റോറിയത്തിൽ പരിപാടികളൊന്നും നടക്കാതിരുന്ന സമയമായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. വെട്ടം ന്യൂസ്, തിരൂർ.